Thrissur ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നിർമ്മിച്ച കുടുംബശ്രീ പരിശീലന കേന്ദ്രം ആൻഡ് shelodge. താഴത്തെ നിലയിൽ അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം പരിശീലനം നൽകുന്നതിന് സൗകര്യപ്രദമായ ഹാളും ഇരുപത്തഞ്ച് പേർക്ക് ഇരിക്കാവുന്ന സ്റ്റേജും ഉണ്ട്. ഹാളിനോടനുബന്ധിച്ച് ഗ്രീൻ റൂമുകളും ഫ്രഷ് റൂമുകളും. മുകളിലത്തെ നിലയിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായി രാത്രിയിൽ തങ്ങുന്നതിന് അഞ്ച് മുറികളും കൂടാതെ ഡോർമെട്രി സൗകര്യം ഒരുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള വലിയ ഹാളും ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, വലിയൊരു ഡൈനിങ് ഹാളും മുകളിലത്തെ നിലയിലുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒരു മുഖമുദ്രയാണ് ഇവിടത്തെ shelodge ആൻഡ് കുടുംബശ്രീ പരിശീലന കേന്ദ്രം.